എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഗ്രോ ബാഗ് നിറച്ചേക്കുന്ന വിധം: ഒരു കൊട്ട മണ്ണ്, അതേ കൊട്ടയിൽ തന്നെ ഒരു കട്ട ചാണകപ്പൊടി, ഇതേ കൊട്ടയിൽ തന്നെ ഒരു കൊട്ട ചകിരിച്ചോറ്, മൂന്നും തുല്യമായിട്ടാണ് എടുത്തിരിക്കുന്നത്. മണ്ണ് ഒരു 10 ദിവസം ഞാൻ വെയിലത്ത് കുമ്മായം ഇട്ട് പുളിപ്പ് മാറാനിട്ട മണ്ണാണിത്. മണ്ണ് തൂമ്പായും കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു പ്രാവശ്യം ഇങ്ങോട്ടേക്ക് എല്ലാം കൂടി ആക്കിയിട്ട് വീണ്ടും അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും 2-3 വട്ടം ആക്കുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് മിക്സായി വരും. കുമ്മായം ഇട്ട് വെച്ചിരുന്നതായതുകൊണ്ട് ഇപ്പം വീണ്ടും കുമ്മായം ഇട്ട് കൊടുക്കുന്നില്ല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കും. ഇപ്പം ഞാൻ ഒരു 3 പ്രാവശ്യം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മറിച്ചു. അന്നേരം ഇതിപ്പോൾ നോക്കിക്കാൻ ഒരുമാതിരി നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിത് ഗ്രോ ബാഗിലേക്ക് കോരിയിടാം. ഡസ്പാനം കൊണ്ട് കോരിയിടുകയാണെങ്കിൽ വേഗം പണി കഴിയും. ഒരു 3 പ്രാവശ്യം ഇട്ടാൽ മതി. പിന്നെ ഞാൻ ഇടയ്ക്ക് ഒരു കുറച്ച് ഈ ചകിരിയുടെ കഷ്ണം കൂടി ഇട്ട് കൊടുക്കും, അടിയിലും ഇതിലും ആയിട്ട്. അതെന്തിനാന്ന് വെച്ചാൽ നല്ല നീർവാഴ്ചയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു 3/4 ഗ്രോ ബാഗാണ് മണ്ണിട്ട് നിറയ്ക്കുന്നത്. പിന്നെ തൈ വെച്ചതിന് ശേഷമാണ് ബാക്കി മണ്ണിട്ട് കൊടുക്കുന്നത്. ചകിരിച്ചോറ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 50 ഗ്രാം വേപ്പും പിണ്ണാക്കും 50 ഗ്രാം എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുത്തു. അത് ഞാൻ മേൽഭാഗത്തായിട്ട് ഇടുന്നത്, എന്നിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കുന്നതേ ഉള്ളൂ. ഇനി ഇതൊരു നനച്ച് ഒരു 10 ദിവസം വെച്ചതിന് ശേഷമാണ് വിത്തുകൾ നടുന്നത്. ഞങ്ങളിപ്പോൾ 200 ഗ്രോ ബാഗ് നിറച്ചിട്ടുണ്ട്. അതിൽ കുറച്ചെണ്ണത്തിലൊക്കെ നട്ടു. ട്രേയിൽ നിന്ന് തൈ ഇങ്ങനെ പറിച്ചെടുത്ത് ഗ്രോ ബാഗിൽ നടാം. ഞാൻ രണ്ട് രീതിയിലും ചെയ്തു. ഗ്രോ ബാഗിലേക്ക് നേരിട്ട് നട്ടു. അന്നേരം പിന്നെ കുറേ എണ്ണം കിളുക്കാതെയൊക്കെ വന്നു. കൂടുതൽ നല്ലത് കിളിപ്പിച്ച് നടുന്നതാണെന്ന് തോന്നുന്നു. അതുകൊണ്ടിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഗ്രോ ബാഗിൽ തൈകളൊക്കെ നട്ട് നന്നായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാം നമുക്കൊന്ന് കാണാം. അതിന് മുമ്പായിട്ട് കോവലിന് പന്തലിട്ടേക്കുന്നതൊന്ന് നോക്കാം. എല്ലാ പ്രാവശ്യവും മരത്തിൻ്റെ കമ്പും കോലൊക്കെ ഉപയോഗിച്ചാണ് പന്തൽ ഇട്ടുകൊണ്ടിരുന്നത്. അത് കുറച്ച് കഴിയുമ്പം ദ്രവിച്ചും ചെതിൽ പിടിച്ചെല്ലാം പോകും. പിന്നെ എല്ലാ വർഷവും ഈ പന്തലിടലൊരു പണിയാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഇരുമ്പിൻ്റെ പൈപ്പ് ഉപയോഗിച്ചാണ് പന്തലുണ്ടാക്കിയിരിക്കുന്നത്. വലയം കെട്ടിക്കൊടുത്തു. ഇനിയിപ്പോൾ എല്ലാ വർഷവും പന്തലിടുന്ന പണി വേണ്ട, ചോടൊക്കെ ഒന്ന് വെട്ടി ക്ലിയർ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെയാണ് ഫാഷൻ ഫ്രൂട്ടിനും പന്തലാക്കി കൊടുത്തിരിക്കുന്നത്. ഫാഷൻ ഫ്രൂട്ട് ആയി വരുന്നതേ ഉള്ളൂ. ഇത് ഫാഷൻ ഫ്രൂട്ട് കായ്ച്ചു നിൽക്കുന്നത്. മക്കൾസാണ് ഈ ഗ്രോ ബാഗ് മുഴുവനും മുറ്റത്ത് നിന്ന് ടെറസിലേക്ക് കയറ്റാൻ സഹായിച്ചത്. അവരെ നിറയ്ക്കാനും എല്ലാ കാര്യത്തിനും അവർ കൂടും. പിന്നെ കെട്ടിയവൻ്റെ കട്ട സപ്പോർട്ടുണ്ട് എല്ലാ കാര്യത്തിനും. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇത്ര നല്ലതായിട്ട് ചെയ്യാൻ പറ്റിയിരിക്കുന്നത്. ടെറസിൽ ഗ്രോ ബാഗിൽ ഒരു കോവൽ വെച്ചിട്ടുണ്ട്. മഴ പെയ്യുമ്പം പുറത്തുള്ള കോവലിൽ നിന്ന് കായൊന്നും നമുക്ക് ലഭിക്കുകയില്ല. അപ്പം മഴമറയ്ക്കുള്ളിലെ കോവലിൽ നിന്ന് കാ കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി കൂടിയായിട്ട് ഒരു കോവൽ നട്ടിട്ടുണ്ട്. രണ്ട് തരം പയറാണ് നട്ടേക്കുന്നത്. നീളമുള്ള പയറും കുറ്റിപ്പയറും. പയറിൽ പൂവൊക്കെ വന്നു തുടങ്ങി. വള്ളിപ്പയർ ഇത്രയൊക്കെയായി. കയറ് കെട്ടിക്കൊടുത്തു. പൂവ് ഇടാൻ തുടങ്ങിയിട്ടില്ല. പൂവിടാൻ വേണ്ടി തയ്യാറാവുന്നുണ്ട്. ഇത് വെണ്ടയാണ്, ഹൈബ്രിഡ്. ഇത് നേരത്തെ പൂവിട്ടായിരുന്നു. അപ്പം ഞാനതിൻ്റെ മേൽഭാഗം ഞുള്ളിക്കളഞ്ഞു. അതുകൊണ്ട് ഇച്ചിരി നല്ല കരുത്തോടെയൊക്കെ വന്ന് ഒരുപാട് പൂവൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ചീരയാണ്. ചുമന്ന ചീരയും പച്ചച്ചീരയും നട്ടിട്ടുണ്ട്. പച്ചച്ചീരയുടെ തൈകൾ ചെറുതാ, കിളുത്ത് വരുന്നതേ ഉള്ളൂ. പലതരം ചീനികളാണ് നട്ടിട്ടുള്ളത്. കൊമ്പൻ മുളക് കായ്ക്കുന്നത്, വെള്ള, വയലറ്റ്, മഞ്ഞ, ക്യാപ്സിക്കം, അങ്ങനെ കുറേ വെറൈറ്റികൾ നട്ടിട്ടുണ്ട്. തക്കാളി തൈ വെച്ചതാണ്. ഫാമിൽ നിന്ന് വാങ്ങി വെച്ച തക്കാളി തൈകളാണിത്. പൂ ആയി വരുന്നു. ഇത് വേറെ ഒരിനം വെണ്ടയാണ്. റെഡ് ബ്യൂട്ടി എന്നാണ് ഈ വെണ്ടയുടെ പേര്. ഇത് വളക്കടയിൽ നിന്നും വിത്ത് വാങ്ങിച്ച് കിളിപ്പിച്ച് നട്ടതാണ്. വഴുതന ഏകദേശം ഇത്രയായി. ഇത് ചെറിയ തൈ നട്ടതാ.
ഈ വഴുതന പറമ്പിൽ നിന്നും പറിച്ചുകൊണ്ട് വെച്ചതാണ്. കുറേ വലുതായതിനു ശേഷം പറിച്ചു വെച്ചതാണ്. കുറച്ച് ഗ്രോ ബാഗും കൂടെ ഫില്ലാകാനുണ്ട്. അതിന് തൈ കിളിർക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണിത്. ഇത് പയറും വെണ്ടയുടെയും ഇതാണ്, കുരുവാണ്. ഇത് ഇലയിലെ കുമ്പിളാക്കി അത് ഈ മണ്ണ് നിറച്ച് കിളിർക്കാൻ വെച്ചേക്കുവാണ്. ചിലതൊക്കെ കിളിർത്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കൂടാതെ ട്രേയിലും വെച്ചിട്ടുണ്ട്. പാവലും പടവലമൊക്കെ ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ വെച്ചു. പരീക്ഷണാർത്ഥം ഞാൻ ചെറിയുള്ളിയും വെളുത്തുള്ളിയും സവോളയൊക്കെ ഒന്ന് നോക്കിയായിരുന്നു. ഈ കാണുന്നത് ചെറിയുള്ളിയും വെളുത്തുള്ളിയുടെയാണ്. എന്തായിന്ന് അറിയത്തില്ല. ഇതാണ് സവോള വെച്ചേക്കുന്നത്. ഞാൻ 2-3 ഗ്രോ ബാഗ് ചെയ്തു. എന്നിട്ട് ഞാൻ തണലത്തും വെച്ച് വെയിലത്തും വെച്ചു. തണലത്ത് വെച്ചതൊക്കെ ചീഞ്ഞു പോയി. ആ ബാഗുകളാണിത്. ഈ പാത്രത്തിൽ ഇങ്ങനെ വെച്ചതും ഈ വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വെച്ചതും നന്നായിട്ട് വന്നു. ഒരു പ്രാവശ്യം ഞാൻ ഇതിൻ്റെ തണ്ടെല്ലാം കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ചാണകവെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം രണ്ടാമത് കിളിർത്ത് വന്ന തണ്ടുകളാണിത്. ഇതൊക്കെയാണ് ടെറസിൽ ഞാൻ ചെയ്തേക്കുന്നത്. പറമ്പിൽ നട്ടിട്ട് നോക്കുന്നേക്കാളും നല്ല എളുപ്പമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ടെറസ് പോകുമെന്നൊക്കെ എല്ലാവർക്കും ഒരു പേടിയുണ്ട്. ഞങ്ങൾ ചെയ്തേക്കുന്നത് ടെറസിൽ വൈറ്റ് സിമെൻറ്റ് അടിച്ച ശേഷം ഓരോ ഗ്രോ ബാഗും വെച്ചേക്കുന്നത് തൊണ്ടില്ലേ, തേങ്ങ പൊതിച്ച ചകിരിത്തൊണ്ടിൻ്റെ പൊക്കത്താണ്. അന്നേരം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം നിലത്ത് ആ വെള്ളം വീഴുന്നത് വേഗം വറ്റിപ്പോക്കോളും. അല്ലാതെ ഗ്രോ ബാഗ് തറയിൽ പതിപ്പിച്ചങ്ങ് അല്ല വെച്ചേക്കുവാണെങ്കിൽ വെള്ളം അങ്ങനെ വറ്റിപ്പോവുകയല്ലോ. അന്നേരം അത് ടെറസിന് കേടാ. അത് വറ്റിപ്പോയാൽ പ്രശ്നമില്ലെന്നാണ് പറയുന്നത്. പിന്നെ ചെറിയൊരു ലീക്കുള്ള സ്ഥലത്തൊക്കെ വാട്ടർ പ്രൂഫൊക്കെ അടിച്ചു കൊടുത്തിട്ടാണ് ചെയ്തത്. വീടിനൊന്നും പറ്റരുതല്ലോ, ഏറ്റവും പ്രധാനം വീടാണല്ലോ. അതുകൊണ്ട് ഉപയോഗിച്ചാണ് ഞാൻ നനയ്ക്കുന്നത്. കുറേശ്ശെ വെള്ളം മതി, ഇങ്ങനെ ഒരു ഡ്രോപ്പ് ഒഴിക്കുന്നതേ ഉള്ളൂ. ഇതുകൊണ്ട് ഇന്നലെ നനച്ചാണേലും ഇതിനൊക്കെ നല്ല നനവുണ്ട്. ഇത്രച്ച് വെള്ളം വെച്ച് ഇങ്ങനെ ഒഴിക്കും. മക്കൾസാണ് നനയൊക്കെ ചെയ്തു തരുന്നത്.